കേരളത്തിന്റെ സ്വർഗം എന്ന് പറയുന്ന ഒരു നാടാണ് വയനാട് വയനാട്ടിൽ തന്നെ ഇത്രയും മനോഹരമായിട്ടുള്ള ഫോറസ്റ്റ് കേബ് ഉണ്ടാക്കാന്നുള്ള ഒരു ഭയങ്കര രസമുള്ള കാര്യമാണ് ഇവിടെ സ്റ്റേ ചെയ്യുന്നതും ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത് അപ്പൊ ഇവിടെ ഞങ്ങൾ പേരിട്ടിരിക്കുന്നത് നമുക്ക് ചന്ദനത്തോപ്പുകൾ എന്നാണ് അത് എന്താന്ന് മനസ്സിൽ കണക്ട് ആയിട്ടുണ്ട് എന്താണെന്നുള്ളത് ഫോറസ്റ്റ് ഉള്ളത് ഈ ഒരു ഞാൻ മനസ്സിലാക്കുന്നത് തീർച്ചയായിട്ടും ഇതിൽ ഒരു അഞ്ച് സെന്റ് ലാൻഡിലും ഇത്തരത്തിലുള്ള കോട്ടേജും അതിന് ചുറ്റും പതിനാറ് ചന്ദനമരങ്ങളാണ് ഒരു ആഫ്റ്റർ ടു ത്രീ ഇയേഴ്സ് കഴിയുമ്പോൾ ഇതൊക്കെ വലുതായിട്ട് ഇത് ഈ ചന്ദനമരം എന്ന് പറഞ്ഞാൽ ഒരുപാട് ഔഷധ ഗുണമുള്ള സസ്യം അപ്പൊ ഇവിടെ താമസിക്കുമ്പോൾ കണ്ടല്ലോ പ്രൈവറ്റ് പൂളുണ്ട് അതോടൊപ്പം തന്നെ ഈ ചന്ദനമരത്തിനുള്ള ഓക്സിജൻ അപ്പൊ ഇത് ലോകത്തിലെ തന്നെ ആദ്യമായിട്ടുള്ള പ്രൊജക്റ്റാണ് അടിപൊളി അടിപൊളി അപ്പൊ നമ്മുടെ പ്രായം കാത്തു സൂക്ഷിക്കാനും അതോടൊപ്പം തന്നെ ഒരുപാട് അസുഖം കളിന്നൊക്കെ നമുക്ക് റിലീഫ് കിട്ടുന്നൂടിയിട്ടാണ് ഈ ഒരു ഫോറസ്റ്റ് എന്ന് മാനസികമായിട്ടുള്ള പറയുമ്പോഴും തീർച്ചയായിട്ടും ഇതിന്റെ മൂന്ന് കാര്യങ്ങളാണ് ഞങ്ങൾ മുന്നോട്ട് വെക്കുന്ന ആശയം ഒന്ന് ഹെൽത്ത് രണ്ട് വെൽത്ത് മൂന്ന് ലെഗസി അത് പാരമ്പര്യമായിട്ട് കൈമാറാൻ പറ്റും ആരോഗ്യമുണ്ട് അതോടൊപ്പം ഇതിലൂടെ സമ്പന്നനാകാനുള്ള അവസരം കൂടി കാരണം ഇത് ഞങ്ങൾ മാസം ഒരു ദിവസം വാടക കൂടി ഇരുപതിനായിരം രൂപയ്ക്കാണ് അപ്പോൾ ഒരു മാസം ആറ് ലക്ഷം ഉൾപ്പെടെ റിട്ടേൺ കിട്ടുന്നുണ്ട് അപ്പം ഇതിപ്പോൾ കണ്ടുപോയി പതിമൂന്ന് ഉള്ള കോട്ടേജിന് ഉദ്ഘാടനം അന്റസിപ്പ് നിർവഹിച്ചത് അപ്പോൾ ആ പതിമൂന്ന് പേരെ ജീവിതത്തിൽ നാളെ അവരുടെ ലൈഫിൽ റിട്ടയർമെന്റ് ലൈഫിൽ എന്നൊക്കെ എൻജോയ് ചെയ്ത് ജീവിക്കാനുള്ള ഒരു വെൽത്ത് കൂടി അതോടൊപ്പം അത് കഴിയുമ്പോൾ അവരെ മക്കൾക്ക് ലെഗസി മറ്റുള്ള കൈമാറാൻ എന്താ ഹെൽത്ത് ആയി ആയി വെൽത്ത് പാരമ്പര്യമായിട്ട് ഒരുമിച്ചാണ് പോയിട്ടുണ്ട് പക്ഷെ ഇങ്ങനെ ഒരു ഫോറസ്റ്റ് ഒരു കോൺസെപ്റ്റില് ഞാൻ ഫസ്റ്റ് വരുന്നത്

ഒരു അത്യാവശ്യം ത്രീ സ്റ്റാർ ഫെസിലിറ്റിയിൽ കൂടുതലുള്ള എല്ലാ ഫെസിലിറ്റി കാര്യങ്ങളും അറേഞ്ച് ചെയ്തു ഫാമിലി താമസിക്കാവുന്ന ഒരു മാസ്റ്റർ ബെഡ്റൂം കാണും കുട്ടികൾക്കുള്ള ബെഡ് സ്പേസ് കൂടെ ഉണ്ട് പിന്നെ അത്യാവശ്യമായിട്ടതായിട്ടുള്ള സൗകര്യങ്ങളും ഇതിന്റെ തന്നെയുണ്ട് ചന്ദനത്തിന്റെ പേരില് നമുക്ക് ചന്ദനം കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് വരെ നമുക്കിത് നടാനും വളർത്താനും അവകാശവാദികളും ഗവൺമെന്റ് ഇതിൻ്റെ ഒരു ഇന്റർനാഷണൽ ഡിമാൻഡും ഇന്ത്യയെന്ന് പറയാനുള്ള വളരെ ഷോർട്ടാണ് ഒരുപാട് ആവശ്യങ്ങളുണ്ട് പക്ഷെ പ്രൊഡക്ഷൻ വളരെ കുറവാണ് അപ്പോൾ അത് മനസ്സിലാക്കി ഗവൺമെന്റ് തന്നെ ചന്ദന കൃഷി നല്ല രീതിയിൽ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട് അതിന് ഒരുപാട് ആനുകൂല്യങ്ങൾ തരുന്നുണ്ട് ഇൻഡിവിജ്വൽസിന് ചെയ്യാറുണ്ട് ഇപ്പോൾ മുറിക്കാനും വിൽപ്പന നടത്താനുള്ള അത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഗവൺമെന്റിന്റെ ഇതുകൊണ്ട് ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാല് വാങ്ങുന്നവർക്ക് ലോങ് ടൈമിൽ പത്ത് കൊല്ലം കഴിഞ്ഞാൽ ഒരു വലിയ ഹ്യൂജ് എമൗണ്ട് ഈ കൾട്ടിവേഷനിൽ നിന്ന് കിട്ടുകയാണ് അതോടൊപ്പം തന്നെ റെൻ്റിൽ നിന്ന് നല്ലൊരു എമൗണ്ട് ഇപ്പം ഇൻസ്റ്റന്റ് ആയിട്ട് കിട്ടുകയായി അപ്പോൾ ഒരു ഇവിടത്തെ പ്ലസ് പോയിന്റ് എന്ന് വെച്ചാൽ വാങ്ങുന്ന കസ്റ്റമർ അവർ ഹാപ്പിയാണ് അതോടൊപ്പം തന്നെ ഇത് വിൽക്കുന്ന സെല്ലേഴ്സ് ഉണ്ട് ഇവർക്കൊക്കെ ഞങ്ങൾ ഒരു ഹൈ ബെനിഫിറ്റ് ആണ് കൊടുക്കേണ്ടത് അതോടൊപ്പം ഞങ്ങൾ കമ്പനി അപ്പം മൂന്ന് അതായത് മൂന്ന് സെക്ടറിലും ഒരേപോലെ പ്രോഫിറ്റ് ഉണ്ടാക്കിക്കൊണ്ടാണ് ഞാൻ മുന്നോട്ട് പോകുന്നത് അതിനേക്കാൾ ഉപരി വലിയ പ്ലസ് പോയിന്റ് റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ ഇന്ന് ഏറ്റവും കൂടുതൽ ലേഡീസ് വിജയിച്ചു വരുന്ന ഒരു കമ്പനി കൂടിയാണ് ഞങ്ങളെ ജസ്പേഡ് റിയൽ എസ്റ്റേറ്റ് കമ്പനി ഓക്കെ കാരണം വനിതകളെ മുന്നിലേക്ക് എത്തിക്കുക അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം കേരള ഗവൺമെന്റ് അഞ്ച് അവാർഡ് ഞങ്ങൾ ലേഡീസിനായിരുന്നു അതിലും വലിയ ഹൈലൈറ്റ് വരുന്ന ഓണത്തിന് നാലാം തീയതി ഞങ്ങളുടെ കമ്പനിയിൽ നിന്ന് അഞ്ച് ലേഡീസ് പ്രീമിയം കാർ വിൻ ചെയ്യാണ് അതായത് ഒരു ഓഡി ഡി ക്യൂ സെവൻ ഒരു ഓഡി ഡി എ സിക്സ് ഒരു ബി എ രണ്ട് ബി എം ഡബ്ല്യു പിന്നെ ഒരു ബി സിക്സ് അങ്ങനെ അഞ്ച് പ്രീമിയം വണ്ടികൾ വിൻ ചെയ്തതും ഈ പറഞ്ഞ റിയൽ എസ്റ്റേറ്റിലൂടെ വനിതകളാണ് പറഞ്ഞു വന്നത് എംപവർമെന്റും അതായത് പണുള്ളവർക്ക് വാങ്ങിയിട്ട് ഇൻവെസ്റ്റ് പണം ഇല്ലാത്തവർക്ക് എന്ത് ചെയ്യാം പ്രവർത്തിച്ചുകൊണ്ട് ഇതിലൂടെ ഒരുപാട് ബെനിഫിറ്റ് ഉണ്ടാക്കാൻ സാധിക്കും അതായത് ടു ടു ഫൈവ് ഇയർ കൊണ്ട് സാധാരണ വ്യക്തിയെ സംബന്ധിച്ച് അവരുടെ കരിയർ ബിൽഡ് ചെയ്യാൻ പറ്റുള്ളൂ ഇതിൽ കൂടെ പ്രവർത്തിച്ചുകൊണ്ട് തന്നെ പിന്നെ പൂളുണ്ട് ഒരു പ്രൈവറ്റ് കോട്ടേജ് ആണ് ഭയങ്കര ഹാപ്പി ആയിട്ട് ഫാമിലിക്കെല്ലാം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത് നല്ല രസമുണ്ട് എന്തായാലും ഇതിന് ഇനിഷ്യേറ്റീവ് എടുത്ത നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ